ഞാനൊരു തെർമോക്കോളിൻ്റെ പെട്ടിക്കകത്ത് കാച്ചിൽ നട്ട്, അപ്പോൾ അത് ഞങ്ങൾ ഇപ്രാവശ്യം പറിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇരുപത് കിലോയോളം അതിനകത്തുനിന്ന് കിട്ടി. അപ്പോൾ ആ വീഡിയോ ഞാൻ എൻ്റെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും അത് എങ്ങനെയാണ് നടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഒരു ആദ്യം ഒരു തെർമോക്കോളിൻ്റെ പെട്ടി എടുക്കുക. അതിനകത്ത് അത് ഏത് മരത്തിലാണോ നമ്മൾ കയറ്റാൻ ഉദ്ദേശിക്കുന്നത് ആ മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് അതിനകത്തേക്കൊരു അര കൊട്ട മണ്ണിടുക. ബാക്കി എന്തോരം നമുക്ക് ഫില്ല് ചെയ്ത് തിക്കി ഫില്ല് ചെയ്യാൻ പറ്റുന്നോ അത്രയും കരിയില തിക്കി ഫില്ല് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ച് ചാണാപ്പൊടി, എല്ലുപൊടി, കോഴിവളം അങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വളങ്ങൾ ഇട്ട മണ്ണും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇടുന്നു. അത് കഴിഞ്ഞിട്ട് കാച്ചിൽ പെറുക്കി വയ്ക്കുന്നു. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ചാണാപ്പൊടി ഇടുന്നു. കാച്ചിലിൻ്റെ മുകളിലേക്ക് ചാണാപ്പൊടി ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാച്ചിലിൻ്റെ മുകളിൽ നിന്നാണ് വേരുകൾ വരുന്നത്. ആ വേര് അടിയിലേക്ക് പോയി വളം എടുക്കാറില്ല. അപ്പോൾ അതിൻ്റെ മേളിലെ ആ പരപ്പിലാണ് ആ വേരുകൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ചാണകപ്പൊടി ഇട്ട് കഴിയുമ്പോഴത്തേനും ഇത് മുളയെടുത്ത് കഴിയുമ്പോഴത്തേനും ആദ്യം തന്നെ ആ വളം എടുത്തങ്ങ് കരുത്തോടെ കയറി വരും. അതിനാണ് നമ്മൾ അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടുന്നത്. വീണ്ടും മിക്സ് ചെയ്ത വളങ്ങളോടുകൂടിയ മണ്ണ് വീണ്ടും നല്ല കൂനയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് പൊതയിടുക. വീണ്ടും നല്ലപോലെ നനയ്ക്കണം. പിന്നെ നന്നായിട്ട് നനച്ച് കഴിഞ്ഞിട്ട് കരിയിലയിട്ട് പൊതയിടുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ട വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചച്ചാണകവും